ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയും അടങ്ങിയ മകരക്കൂറുകാർക്ക് എല്ലാ കാര്യങ്ങളും വളരെ ശുഭപ്രതീക്ഷയോടുകൂടി ചെയ്യുവാൻ സാധിക്കും. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. കഴിവുകൾ അംഗീകരിക്കപ്പെടും. കാർഷിക മേഖലയിൽ ആദായം വർദ്ധിക്കും. അന്യദേശവാസത്തിനും യോഗമുണ്ട്. സമ്പാദ്യശീലം വളർത്തിയെടുക്കുവാൻ പല വിധത്തിലുള്ള നിക്ഷേപങ്ങൾ ആരംഭിക്കും. ഉദ്യോഗസ്ഥർക്ക് ഭാരിച്ച ചുമതലകൾ ഏറ്റെടുക്കാൻ ഉദ്യോഗസ്ഥർ ഭാരിച്ച ചുമതലകൾ ഏറ്റെടുക്കുവാൻ നിർബന്ധിതരാകും. ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. വ്യാപാര വ്യവസായ മേഖലയിൽ അഭിവൃദ്ധി ഉണ്ടാകും. പുതിയ വീട്, വാഹനം എന്നിവ അധീനതയിൽ വരും. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. സൈനിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വേതന വർധനവ് ഉണ്ടാകും. വിദേശയാത്രാ യോഗം സഫലമാകും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷനും സർക്കാരിൽ നിന്നും ഔദ്യോഗിക രംഗത്തു നിന്നും സഹായവും ലഭിക്കും. സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും എതിർപ്പുകൾ നേരിടേണ്ടി വരും. ഉദരരോഗമോ പ്രമേഹമോ അലട്ടിയേക്കാം. കുടുംബത്തിൽ നിന്നും വേർപെട്ട് താമസിക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ കർമ്മരംഗത്തും വ്യാപാര രംഗത്തും ഗുണം വർദ്ധിക്കും. ധനാഗമ മാർഗങ്ങൾ പുഷ്ടിപ്പെടും. സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കും. പ്രവർത്തന മേഖലയിൽ വിജയം ഉണ്ടാകും. പുതിയ വാഹനം സ്വന്തമാക്കും. വിദേശയാത്രയ്ക്കുള്ള അവസരം വന്നുചേരും. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധ്യമാകും. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധിക്കും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ വീടോ വാഹനമോ വാങ്ങും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി നേടും. രാഷ്ട്രീയ രംഗത്ത് ശോഭിക്കുവാൻ കഴിയും. കീർത്തി വർദ്ധിക്കും. ഇടവം, മിഥുനം, കർക്കിടകം എന്നീ മാസങ്ങളിൽ യാത്രാക്ലേശവും ധനനഷ്ടവും ഉണ്ടാകും. അപകടത്തിനും സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് തർക്കങ്ങൾ ഉണ്ടായേക്കാം. അധിക ചെലവുകളും അനാവശ്യ ചെലവുകളും വന്നുചേരും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ഭഗവാനെയും ശ്രീ അയ്യപ്പനെയും ഭജിക്കുക.